സ്നേഹാദ്രമാമൻറെ കൽപും പൊട്ടി വേദന ചൊന്ന് ഞാൻ അരികിലെത്തി തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപീ ഏറ്റു പറഞ്ഞെന്ന് തേടി സ്നേഹാർദ്രമാമൻറെ പൊട്ടി േദന ചൊന്ന് ഞാൻ അരികിലെത്തി തെറ്റുകടയറെ ചെയ്തുള്ളൊരു പാടി ഏറ്റു പറഞ്ഞു തേടി ഉമ്മത്തിനെ ഓർത്ത് കരഞ്ഞുള്ള നബിയല്ലേ ഉമ്മത്തി മ്മത്തി വിളിച്ചില്ലേ ഒരു ഭൂമി പാപി തന്നെ കേൾക്കില്ലേ ഉലഗിലവൻ ചെയ്ത പാപം പോലേ കൽവും വിങ്ങി എന്നോട കരടും തേങ്ങി മുത്തറ ആ കൈ തന്നിടുവാൻ ഞാൻ തേടിയേ ും പൊട്ടീ വേദന ചൊന്ന് ഞാൻ അരികിലെത്തി തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റു പറഞ്ഞതിന് ബിൽ തേടി ദൂര അങ്ങുള്ള കാലത്തോ ഞാനില്ല ൂരമിതേറെയെങ്കിലും കനവിൽ കണ്ടില്ല കാണുവാനായി മാത്രം നന്മകളും ചെയ്തില്ല വാപികളാണേലും കാരുണ്യം തടയല്ല തോങ്ങാനപിയേ കനവിൽ വരുമോ നിധി തോങ്ങാന ബി ോ നിധിയെ ആശമനസ്സുള്ള ശ്രീഹാന്ദ്രമാനന്റെ കൈകും പൊട്ടി വേദന ചൊന്ന് ഞാൻ അരികിലെത്തി ഏറ്റുകളേറെ ചെയ്തുള്ളൊരു പാപു ഏറ്റു പറഞ്ഞെന്ന് നബിയിൽ തേടി